Oman മധ്യസ്ഥതയിൽ മസ്കറ്റിൽ നടന്ന യു എസ് ഇറാൻ ആണവ ചർച്ചയുടെ ആദ്യഘട്ടം പൂർത്തിയായതിന് തൊട്ടുപിന്നാലെ ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്കുമേൽ അധിക തീരുവ ചുമത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്ന രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കുമേൽ അധിക നികുതി ചുമത്താനാണ് ഉത്തരവ് ലക്ഷ്യമിടുന്നത്. കൃത്യമായ നികുതി നിരക്ക് ഉത്തരവിൽ പറയുന്നില്ലെങ്കിലും ഇരുപത്തിയഞ്ച് ശതമാനം എന്നത് ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജനുവരി പന്ത്രണ്ടിന് തന്റെ സമൂഹമാധ്യമത്തിലൂടെ ഇറാനുമായി വ്യാപാരം ചെയ്യുന്നവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയോടുള്ള താൽപര്യം, ഭീകരവാദത്തിനുള്ള പിന്തുണ, ബാലിസ്റ്റിക് മിസൈൽ വികസനം എന്നിവയ്ക്കുള്ള തിരിച്ചടിയായാണ് ഈ നടപടിയെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ഇറാന്റെ എണ്ണക്കടത്ത് ശൃംഖലയെ ലക്ഷ്യം വെച്ച് അമേരിക്ക പുതിയ ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചർച്ചയെക്കുറിച്ച് ഇരുവിഭാഗവും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും ഇറാനുമേൽ സാമ്പത്തിക സമ്മർദ്ദം തുടരുമെന്ന ശക്തമായ സന്ദേശമാണ് യു എസ് നൽകുന്നത്. ഇറാന്റെ പെട്രോളിയം, പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങൾ നിയമവിരുദ്ധമായി കടത്തുന്ന ഷാഡോ ഫ്ലീറ്റ് എന്ന് വിളിക്കപ്പെടുന്ന കപ്പൽ ശൃംഖലയെയാണ് ഈ ഉപരോധം പ്രധാനമായും ബാധിക്കുന്നത്. ചൈന, ലൈബീരിയ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പതിനഞ്ച് സ്ഥാപനങ്ങൾക്കും പതിനാല് കപ്പലുകൾക്കും രണ്ട് വ്യക്തികൾക്കുമെതിരെയാണ് നിലവിൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉപരോധ പട്ടികയിൽ ഒരു ഇന്ത്യൻ കമ്പനിയും ഒരു ഇന്ത്യൻ പൗരനും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. International desk, Shekinah news.